അപ്പോൾ ഞാൻ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് ആദ്യം അലോവേറ ജെല്ലൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി facial hair removal razor use ചെയ്തിട്ടാണ് ഞാൻ മുഖത്തെ രോമങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ഈ റേസർ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. പൊതുവേ എല്ലാവർക്കും ഈ അപ്പർ ലിപ്പൊക്കെ എടുക്കാൻ ഭയങ്കര പേടിയാണ്, ആണുങ്ങളെ കണക്ക് മീശ വരുമോ എന്ന് വെച്ചിട്ട്. ഇപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ ഫേസിൽ ഞാൻ ഇതുവരെ ത്രെഡിങ്ങോ വാക്സിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. ഐബ്രോസ് എടുക്കുന്ന അല്ലാണ്ട് ഫേഷ്യൽ ഹെയർ ഞാൻ ഈ ഒരു റേസർ യൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 3 വർഷത്തിന് മുകളിലായി. എനിക്ക് ഒരു രീതിയിലും ഭയങ്കരമായിട്ട് ഹെയർ ഗ്രോത്ത് ഒന്നും വരുന്നതായിട്ട് തോന്നിയിട്ടില്ല. അത് കംപ്ലീറ്റ്ലി നമ്മുടെ ഹോർമോൺ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഫേസിൽ ഹെയർ ഗ്രോത്ത് വരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഈ മുഖത്ത് ഹെയർസ് ഉണ്ടെങ്കിൽ നമുക്കൊരു പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. ഇതാകുമ്പോൾ നല്ലൊരു ഫ്ലോലെസ് ലുക്ക് കിട്ടാനും നല്ലതാണ്.